നിയുക്ത കർദിനാൾ ജോർജ് കൂവക്കാടിന്റെ സ്ഥാനാരോഹണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി. സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ മാർപ്പാപ്പയാണ് ആർച്ച് ബിഷപ്പ് ജോർജ് കൂവക്കാടിനെ കർദിനാളായി ഉയർത്തുക. വത്തിക്കാനിൽ നിന്ന് 24-നായി ഫാദർ പ്രിൻസ് തെക്കേപ്പുറം തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
മാർ ജോർജ് കൂവക്കാട് കർദിനാളായി നിയുക്തനാകുന്ന ദിവസം വത്തിക്കാനിൽ ആഗതമായിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളായി വത്തിക്കാനും സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയും ഈ സുദിനത്തിന് വേണ്ടി ഒരുങ്ങുകയായിരുന്നു. നമുക്കറിയാവുന്നതുപോലെ ആയിരക്കണക്കിന് സന്ദർശകരാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് ഓരോ ദിവസവും വരുന്നത്. പക്ഷേ ഇന്നത്തെ ദിവസത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്തും സെക്യൂരിറ്റി കാരണങ്ങൾ കൊണ്ടും ഉച്ചയ്ക്ക് 12:30 വരെ മാത്രമാണ് ബസിലിക്കയ്ക്കുള്ളിലേക്ക് പ്രവേശനം അനുവദിച്ചിട്ടുള്ളത്. അതിനുശേഷം കർദിനാൾമാരെ നിയുക്തരാക്കുന്ന ആ ചടങ്ങിലേക്ക്, ആ തിരുക്കർമ്മങ്ങളിലേക്ക് പ്രത്യേക പാസ് ഉള്ളവർക്ക് മാത്രമാണ് പ്രവേശനമുള്ളത്. അത് 2 മണി മുതൽ വത്തിക്കാൻ ബസിലിക്കയ്ക്കുള്ളിലേക്ക് പാസ് മൂലം നമുക്ക് പ്രവേശിക്കാവുന്നതാണ്. ഇന്ന് രാവിലെ 9 മണിക്ക് മാർ ജോർജ് കൂവക്കാടിനും അദ്ദേഹത്തോടൊപ്പമുള്ളവർക്കും ഫ്രാൻസിസ് മാർപ്പാപ്പയുമായിട്ട് ഒരു പ്രത്യേക സന്ദർശനം മാർപ്പാപ്പ അനുവദിച്ചിട്ടുണ്ട്. ആ സന്ദർശനത്തിന് ശേഷം നിയുക്ത കർദിനാൾമാരെല്ലാവരും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായിട്ട് പ്രവേശിക്കും. 4 മണിയോടുകൂടിയാണ് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയ്ക്കുള്ളിൽ തിരുക്കർമ്മങ്ങൾ ആരംഭിക്കുന്നത്. നൂറുകണക്കിന് മലയാളികളും ഇന്ത്യക്കാരും യൂറോപ്പിലെ മറ്റു പല രാജ്യങ്ങളിലും ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരുമായ ഒട്ടനവധി പേർ വത്തിക്കാനിലെത്തിയിട്ടുണ്ട്. വത്തിക്കാൻ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നിന്നും 24 ന്യൂസിന് വേണ്ടി ഫാദർ പ്രിൻസ് തെക്കേപ്പുറം CSSR.